ഗ്ലോറിയെ നുവേൽ ക്രിസ്മസ് സന്ദേശ റാലിയും മെഗാ ക്രിസ്മസ് ആഘോഷവും 22-ന് ശ്രീകണ്ഠപുരത്ത് നടക്കും. KCYM Chempanthotti Forane, YMCA Sreekandapuram, YMCA Madampam, Chempanthotti Forane, Madampam Forane, saint Thomas ആശ്രമം Kottoor, Infant Jesus Church Sreekandapuram, saint Thomas Church Kottoor, പ്രദേശത്തെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയുടെ നേതൃത്വത്തിൽ ഒരുക്കുന്ന ക്രിസ്മസ് സന്ദേശയാത്രയും മെഗാ ക്രിസ്മസ് ആഘോഷവും ഡിസംബർ 22-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 5:30 മണി മുതൽ ശ്രീകണ്ഠപുരത്ത് നടക്കും. വൈകുന്നേരം 5:30 മണിക്ക് ശ്രീകണ്ഠപുരം ഉണ്ണിമിശിഹ തീർത്ഥാടന ദേവാലയത്തിൽ നിന്നും ആരംഭിക്കുന്ന ക്രിസ്മസ് സന്ദേശ റാലി ശ്രീകണ്ഠപുരം ടൗൺ സ്ക്വയറിൽ സമാപിക്കും. ക്രിസ്മസ് സന്ദേശം വിളിച്ചോതുന്ന ഫ്ലോട്ടുകളും 500-ഓളം ക്രിസ്മസ് പാപ്പ വേഷധാരികളും റാലിക്ക് മിഴിവേകും. റാലിയെ തുടർന്ന് ടൗൺ സ്ക്വയറിൽ ഫാദർ അഗസ്റ്റിൻ പാംപ്ലാനി CST Christmas സന്ദേശം നൽകും. തുടർന്ന് പ്രദേശത്തെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും KCYM, YMCA സംഘടനകളുടെ നേതൃത്വത്തിൽ ഒരുക്കുന്ന കലാസന്ധ്യയും അരങ്ങേറും. പരിപാടിയുടെ പ്രചരണാർത്ഥം ഡിസംബർ 20-ാം തീയതി കോട്ടൂർ ITIയുടെ നേതൃത്വത്തിൽ വിളംബര ബൈക്ക് റാലിയും ഫ്ളാഷ് മോബും അരങ്ങേറും. പ്രോഗ്രാം കൺവീനർ ഫാദർ ജോസഫ് മഞ്ചപ്പള്ളിൽ, കോട്ടൂർ ആശ്രമം superior father John Kochupurakkal CST, saint Thomas church Kottoor വികാരി father Joby Edathinal CST, Kottoor private ITI director father Jofin Thomas CST, YMCA president Shri Babychan Jacob, Chempanthotti KCYM president Ebin Isaac, YMCA secretary Shri Reji Kariyankal എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
വലിയ സന്തോഷത്തിന്റെ സദ്വാർത്തയുടെ അവസരമാണല്ലോ. അത് അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ഈ ശ്രീകണ്ഠാപുരത്തെ ടൗൺ വാസികൾക്ക് ലഭിക്കാനായി ഇവിടെയുള്ള സംഘടനകളും ദേവാലയങ്ങളും എല്ലാം കൂടി ചേർന്ന് നല്ലൊരു സായാഹ്ന വിരുന്ന് ഒരുക്കുകയാണ്. അതിന് പേര് കൊടുത്തിരിക്കുന്നത് ഗ്ലോറിയ ഇൻ എക്സേർസിസ്, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം. ഒരു ഔട്ടർ ക്രിസ്മസ് പ്രോഗ്രാമാണ്. നമ്മുടെ ദേവാലയങ്ങളിൽ ഈ സന്ദേശം എല്ലാവർക്കും എത്തുമ്പോൾ ഇത് സകല ജനത്തിനും വേണ്ടിയിട്ടുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത ആയതുകൊണ്ട് തന്നെ എല്ലാ ജനത്തിനും സ്വീകാര്യമായ സ്നേഹത്തിന്റെ സന്ദേശമാണ് ഈ ക്രിസ്മസ് നാളിൽ നമ്മൾ നേരുന്നത്, അതിന്റെ ചേർന്ന് നേരുന്നത്.